നമ്മളിപ്പോ ചൈനയിൽ ഡ്രൈവർ ഇല്ലാത്ത കാറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ ഒരു ഡ്രൈവർ ഇല്ല, സ്റ്റാരിങ് തിരിഞ്ഞുകൊണ്ടുണ്ട്. ഞാനും പോവാന്ന് മാത്രമേ ഉള്ളൂ. ഇതിനുള്ളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു മനുഷ്യനോ ഒരു സംഭവം ഇല്ല. കറക്റ്റ് ട്രാഫിക് സിഗ്നൽ പാലിക്കുന്നുണ്ട്. ഡ്രൈവർ ഇല്ലാത്ത ചൈനയിലെ ടാക്സിയിൽ നമ്മൾ അങ്ങനെ കയറാണ് കേട്ടോ. നോക്കിയോളിതാ, നമ്മുടെ മൊബൈൽ നമ്പറിലെ ലാസ്റ്റ് 4 ഡിജിറ്റ് ആണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്പർ ഇവിടെ അടിക്കുമ്പോഴാണ് ഇത് ഡോർ ഓപ്പൺ ആവുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ് വണ്ടി. ഓക്കെ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അപ്പൊ നമുക്ക് പോകാം ഗൈസ്. ഓക്കെ, ഡ്രൈവർ ഇല്ലാതെ നമ്മുടെ വണ്ടി മൂവ് ആവാൻ തുടങ്ങി. സ്റ്റിയറിംഗ് നോക്കിയേ, അല്ലാഹു റബ്ബി.
ട്രാഫിക്കിലെത്തിയപ്പോൾ കറക്റ്റ് അവിടെ നിന്നു.
ഈ ഇൻഡിക്കേറ്റർ കിട്ടും. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നമ്മുടെ മനുഷ്യന്മാരെക്കാളും കൂടുതൽ ശ്രദ്ധ ഇതിനായിരിക്കും. കാരണം ഇതൊരു ഓട്ടോണമസ് കാർ ആയതുകൊണ്ട് ഇത് കറക്റ്റ് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്.
അതാ തിരിഞ്ഞു തിരിഞ്ഞു.
നോക്കി തിരിയുന്ന നോക്കിയാൽ എൻ്റെ അമ്മ, വണ്ടി പോകുന്നതിന്റെ കറക്റ്റ് മാപ്പ് നമുക്കിവിടെ സ്ക്രീനിൽ കാണാൻ കഴിയും. ലൈറ്റ് ഉണ്ട്, നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്യാം. ഇവിടെ ഒരു ക്യാമറ ഉണ്ട്. ഇവിടെ ഒരു ചില്ലുണ്ട്, നമുക്ക് അപ്പുറത്തോ പോകാൻ കഴിയില്ല, ഫ്രണ്ട് സൈഡിലായിരിക്കും ഇരിക്കാൻ കഴിയില്ല. ഒരു ചെറിയൊരു മിറർ ഉണ്ട് അവിടെ.
രണ്ട് എയർ ബാഗ് ഉണ്ട്.
രണ്ട് സൈഡിലും ഒരു എയർ ബാഗ് ഉണ്ട്. മുന്നിലൊരു സ്ക്രീൻ ഉണ്ട്, രണ്ട് സീറ്റ് ഉണ്ട്, ഒരാളും ഇല്ല.
മുന്നിലൊരു സ്ക്രീൻ ഉണ്ട്.
നല്ല സ്പീഡിലും വണ്ടി പോകുന്നുണ്ട്. എന്താ അല്ലേ ചൈനയിലെ ടെക്നോളജി. ഇവിടെ ഓട്ടോണമസ് കാർ, ഡ്രൈവറില്ലാത്ത ടാക്സികളൊക്കെ സുലഭമാണ്. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ എന്നായിരിക്കും അല്ലേ വരിക. അപ്പൊ കറക്റ്റ് കാണിച്ചു, നമ്മൾ ഇറങ്ങേണ്ട സമയമായി. സ്വന്തം വണ്ടി പോലെയാണ്, അടിപൊളി. നിങ്ങൾക്ക് നല്ല പ്രൈവസി ഉണ്ടാവും. ഡ്രൈവർ നമ്മളങ്ങനെ ബായ് പറഞ്ഞ് പോവാണ്. ആ സോറി സോറി, ഹോർൺ അടിക്കുന്ന നോക്കി, നമ്മളെ കണ്ടിട്ട് ക്യാമറ ഹോർൺ അടിക്കുകയാണ്. എന്താ അല്ലേ, ഡ്രൈവർ ഇല്ലാതെ വണ്ടി പോവാണ്. Okay bye bye. Okay, ചില്ലൊക്കെ ഓപ്പൺ ആക്കി. മാഷാ അല്ലാ. എന്താ അല്ലേ, ഇതാ വണ്ടി മൂവായി. ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അതവിടെ സിഗ്നലിൽ വണ്ടി നിന്നു.